Hi dears, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ചെറുതല്ല, കുറച്ചൊരു നീണ്ടൊരു വ്ളോഗാണ്. അപ്പോൾ ഞാൻ ഡെയിലി വരുന്നത് പോലെ തന്നെ നമ്മുടെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്യാനുള്ള ഐറ്റംസ് എല്ലാം മെഷർമെൻറ്റ് നോക്കി നമ്മുടെ സ്റ്റാഫിന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ തന്നെയാണ് എല്ലാം തന്നെ കട്ട് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ എന്നാലാണ് നമ്മുടെ രീതി, ഇത് ഞാൻ ഇതുവരെ ചെയ്തു പോകുന്ന രീതിയിൽ അവരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ സ്റ്റാഫും ഞാനുമായിട്ട് എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് പോകുന്നത്. അത് കണ്ടിട്ടാണോ എന്നറിയില്ല, ഒത്തിരി മെസ്സേജസും കോളുകളും ഒക്കെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഒരു സന്തോഷമുള്ളൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ചാനൽ തുടങ്ങുമ്പോഴൊന്നും ഞാൻ ചിന്തിച്ചിരുന്നില്ല നമുക്ക് ഇത്രയും ഓർഡറുകൾ നമുക്ക് ചാനലിൽ നിന്നും വരുമെന്ന്. ഒട്ടും തന്നെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു എല്ലാവരും ആയിട്ട് നമ്മുടെ നമ്മുടെ അനുഭവങ്ങളും കാര്യങ്ങളും ഞാൻ ചെയ്യുന്ന രീതിയും എല്ലാം ഒന്ന് ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, ഒന്ന് എല്ലാവരെയും ഒന്ന് അറിയിക്കണം എന്നുള്ളൊരു ഇതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ചാനൽ തുടങ്ങിയത്. പിന്നെ നിങ്ങൾ ആ മിഷ്യൻ്റെ മുകളിൽ ഞാൻ മുട്ടുസൂചി കുത്തി വെച്ചിരിക്കുന്ന പാത്രം ശ്രദ്ധിച്ചോ? പാത്രമല്ല, അത് നമ്മുടെ പാഡാണ് കേട്ടോ. അതായത് ഇതിന് വേണ്ടിയിട്ട് വെക്കുമല്ലോ, ബ്ലൗസിനൊക്കെ വെക്കുന്ന പാഡാണ്. അത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് പെട്ടെന്ന് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് മുട്ടുസൂചി കുത്തി വെക്കാൻ പറ്റും. അപ്പം ഞാൻ വേറെ ഏതോ ഒരു സ്ഥലത്ത് കണ്ടതിൻ്റെ പേരിലാണ് കേട്ടോ അപ്പോൾ അത് ആ ഐഡിയ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, നല്ല യൂസ്ഫുള്ളാണ്. ഒരു സൈസ് മാറിപ്പോയ ഒരു പാഡ് അങ്ങനെ എടുത്തു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അങ്ങനെ ഞാൻ കട്ടിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ് സോറി അതല്ലല്ലോ പറഞ്ഞു വന്നത്. ആ ചാനലിൽ നിന്ന് നമുക്ക് ഓർഡർ കിട്ടി കിട്ടുന്ന കാര്യം ഞാൻ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. ചാനലിൽ നിന്ന് നമുക്ക് ഓർഡറുകൾ വരുന്നു, ചാനൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഇത്രയും ആൾക്കാരുണ്ട് എന്നുള്ള അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. മാത്രമല്ല, ഇത് ഓർഡറിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഒത്തിരി സംശയങ്ങൾ ചോദിക്കാനൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സമയമുള്ളതുപോലെ ഞാനതിന് മറുപടി കൊടുക്കാനും ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്നെ കുഴപ്പിക്കുന്ന കുറേ ചോദ്യങ്ങളുമായിട്ടും വിളിക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേച്ചി ഞാനിങ്ങനെ പഠിത്തം കഴിഞ്ഞിട്ട് നിൽക്കുവാണ്, അതുപോലെ എനിക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല, ഏത് രീതിയിൽ ഇത് സ്റ്റാർട്ട് ചെയ്താൽ ശരിയാകുമോ, അത് ഞാനിത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വിജയിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനാകെ കുഴഞ്ഞു പോകും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനെ ആസ്പദമാക്കിയിരിക്കും. നമ്മൾ എത്രത്തോളം അതിലേക്ക് ഡെഡിക്കേഷൻ കൊടുക്കുന്നുവോ അത്രത്തോളം നമുക്കത് റിട്ടേൺ തരും. ഒന്നാമത്തെ കാര്യം, എനിക്ക് ഈ ഒരു വർക്കിൽ നിന്ന്, അതായത് ഈ ഒരു പ്രൊഫഷനിൽ നിന്ന് എനിക്ക് നഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. കാര്യം ഈ മെഷീൻസും കാര്യങ്ങളും എല്ലാം ഞാൻ ഞാൻ തന്നെ എൻ്റെ തന്നെ എഫേർട്ട് കൊണ്ട് എൻ്റെ തന്നെ പൈസ കൊണ്ടാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഷോപ്പിലേക്ക് എത്തി നിൽക്കുന്നതും ഞാൻ എൻ്റെ തന്നെ എഫേർട്ട് കൊണ്ട് എൻ്റെ തന്നെ ധൈര്യത്തിൻ്റെ പുറത്താണ് വീട്ടുകാരെ സംബന്ധിച്ച് ഞാനത് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങളെടുക്കുന്ന റിസ്ക് അത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെയും എല്ലാം എല്ലാം ആസ്പദമാക്കിയിരിക്കും നിങ്ങളുടെ കാര്യങ്ങൾ. അപ്പം അത് ഒരിക്കലും ഒരു ഒരു തേർഡ് പേഴ്സൺ എന്നുള്ള രീതിയിൽ എനിക്കതറിയാൻ പറ്റിയെന്ന് വരില്ല. അപ്പം വീട്ടിലുള്ളവർ എത്രത്തോളം സപ്പോർട്ട് ചെയ്യും, അത് നിങ്ങൾക്കതിലേക്ക് എത്രത്തോളം ഡെഡിക്കേഷൻ ഉണ്ട്, ഇതിനെല്ലാം ആസ്പദമാക്കിയായിരിക്കും ആ ഒരു അതിൽ നിന്നും കിട്ടുന്ന റിട്ടേൺ ഇരിക്കുന്നത്. പിന്നെ ഓരോരുത്തരുടെ പെർഫെക്ഷൻ അതെന്തോരം ഉണ്ടെന്നുള്ളത് നമുക്കൊട്ടും തന്നെ പറയാൻ എനിക്ക് പറയാൻ പറ്റില്ല. അത് കണ്ടാലല്ലാതെ എനിക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ എൻ്റെ പെർഫെക്ഷൻ ഞാൻ എൻ്റെ എൻ്റെ കഴിവിൽ എന്ത് വർക്കെടുത്താലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാനതിനകത്ത് പ്രയോജനപ്പെടുത്താറുണ്ട്. ആരും ഇതുവരെ ചില ആൾക്കാരുണ്ട് നമ്മളെയൊക്കെ എന്ത് എന്ത് ചെയ്തു കൊടുത്താലും തൃപ്തിപ്പെടുത്താൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അവരെ മാത്രമാണ് ഞാൻ ഒഴിവാക്കി നിർത്തിയിട്ടുള്ളത്. കാര്യം അവർക്ക് എന്ത് ചെയ്തു കൊടുത്തിട്ടും കാര്യമില്ല. നമ്മൾ ഈവൻ ക്യാഷ് വരെ റിട്ടേൺ ചെയ്ത് കൊടുത്തിട്ടും കാര്യമില്ല. പിന്നെ പിന്നെ ഞാൻ പഠിച്ചു, അങ്ങനെ ക്യാഷ് റിട്ടേൺ ചെയ്ത് കൊടുക്കേണ്ട കാര്യം നമുക്കില്ല. നമ്മളത് നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവർ പറയേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എങ്കിലും അവർക്ക് തൃപ്തിയില്ല. അതുപോലുള്ളവരെ നമുക്ക് നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. അങ്ങനെ ഒഴിവായി മാറി നിന്നിട്ടുള്ളതേ ഉള്ളൂ കേട്ടോ. നമ്മളെന്തെല്ലാം കാര്യങ്ങൾ ഞാൻ എനിക്ക് നേരത്തെയും സംഭവിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പോയിട്ട് സാധനങ്ങൾ കളക്ട് ചെയ്ത്, അതായത് ആവശ്യമുള്ള ഐറ്റംസ് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് എത്തിച്ച് കൊടുത്തിട്ടും അത് അതിൽ വർക്ക് ചെയ്ത് കൊടുത്തിട്ടും നമുക്ക് അവർ അവർ ഒരു തൃപ്തികരമായ മറുപടിയോ തൃപ്തികരമായിട്ടുള്ള ഒരു ഒരു എന്താ പറയണേ ഒരു റിസൾട്ടോ അതേപ്പറ്റിയൊരു എന്താ കറക്റ്റ് വേർഡ് എനിക്ക് കിട്ടുന്നില്ല. അത് തരാതെ അതിന് കുറ്റം മാത്രം പറഞ്ഞ് നിന്നിട്ടുള്ള ആളുകളും ഉണ്ടായിട്ടുണ്ട്. അതുവരെ അകറ്റി നിർത്തുക എന്നുള്ളതല്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാനിത് അവരോട് പറയുന്ന ആ ഒരു രീതിക്കാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ എനിക്ക് പല കാര്യങ്ങൾക്കായിട്ട് വെളിയിലോട്ട് പോകേണ്ടതായിട്ട് വരും. ഞാൻ കട്ട് ചെയ്ത കാര്യങ്ങൾക്കൊക്കെ എല്ലാം ഏൽപ്പിച്ച് കൊടുത്തിട്ട് ഞാൻ വെളിയിലോട്ട് പോകും. അത് കഴിഞ്ഞ് തിരിച്ച് ഷോപ്പിലേക്ക് വരും. പിന്നെ എനിക്ക് വീട്ടിലോട്ട് പോകേണ്ടതായിട്ട് വരും. അങ്ങനെ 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 പല സ്ഥലങ്ങളിലായിട്ടാണ് എൻ്റെ ഒരു ദിവസത്തെ ദിവസം കടന്നു പോകുന്നത്. അതിനിടയ്ക്ക് വീഡിയോസ് ചെറിയ ചെറിയ നല്ല നല്ല ഐറ്റംസൊക്കെ എടുക്കുമ്പോൾ ഞാൻ വീഡിയോസ് എടുക്കും. അതൊക്കെയാണ് ഷോർട്സിൽ ഇട ഇട്ട് പോകുന്നതും. പിന്നെ ഞാൻ ആകെ വൈകുന്നേരം ആകുമ്പോഴത്തേനും ആകെ അങ്ങ് ടയേർഡാവും. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് തലവേദന അതുപോലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മളൊരു വ്ളോഗൊന്നും ചെയ്ത് തീരത്തില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്നുള്ള ഇത് മോൾക്ക് എൻ്റെ ബർത്ത്ഡേക്ക് മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. ഒരു ഫ്രോക്കാണ്, സിമ്പിൾ ഫ്രോക്കാണ്, വളരെ എളുപ്പം ചെയ്യാവുന്നതേ ഉള്ളൂ.
അപ്പോൾ എന്നെ വിളിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ അവരുടെ ജീവിത വഴി നമ്മൾ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് തീർച്ചയായും മുമ്പോട്ട് പോകാം. കയ്യിലുള്ള പൈസയുടെ അവൈലബിലിറ്റി അനുസരിച്ച് മെഷീൻ വാങ്ങി നമ്മൾ നിങ്ങൾക്ക് തന്നെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാവുന്നതേ ഉള്ളൂ. ഒരിക്കലും നമ്മൾ നമ്മളുടെ ഒരു കൈത്തൊഴിൽ, സ്റ്റിച്ചിങ് ആണെങ്കിലും ഹാൻഡ് വർക്ക് ആണെങ്കിലും നമ്മുടെ ഒരു കൈത്തൊഴിൽ നമ്മളെ വിട്ടു പോകത്തില്ല. അത് വിദ്യ പോലെ തന്നെയാണ്. അതായത് നമ്മുടെ നമുക്ക് പഠിക്കാനുള്ളൊരു കഴിവ് പോലെ തന്നെയാണ് ഇതും. ഇത് നമ്മൾ ഒരിക്കലും നമുക്ക് കൈമോശം വന്നു പോകില്ല. ഇതിൽ നിന്ന് നമുക്ക് നേട്ടമേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ എക്സ്പീരിയൻസ് കൊണ്ട് പഠിച്ചെടുക്കാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ആർക്കും പറഞ്ഞു തന്ന് നമുക്ക് നമുക്ക് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അത് എക്സ്പീരിയൻസിൽ കൂടെ മാത്രം പഠിച്ചെടുക്കാവുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അങ്ങനെ ഒത്തിരി ഞാൻ തുടക്കത്തിൽ തന്നെ ഒരു തെറ്റും ചെയ്ത് ചെയ്തിട്ട് കിട്ടാത്ത ആളൊന്നുമല്ല. ഇഷ്ടംപോലെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു തെറ്റ് സംഭവിച്ചതിൻ്റെ പേരിൽ ആൾക്കാർ ആൾ വന്ന് വഴക്കിട്ടിട്ട് അവർക്ക് രണ്ടാമത് മെറ്റീരിയൽ എടുത്ത് ചെയ്ത് കൊടുക്കേണ്ട അവസ്ഥയൊന്നും എനിക്കിതുവരെ ദൈവം സഹായിച്ച് വന്നിട്ടില്ല. അങ്ങനെ അങ്ങനെ വരെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വരെ എന്നെ ആൾക്കാർ ആളുകൾ വിളിക്കുന്നുണ്ട് കേട്ടോ. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ടാണ് വീഡിയോ കണ്ടു തുടങ്ങിയത്, നന്നായിട്ട് തന്നെ പോകുന്നുണ്ട് ചാനൽ എന്നൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ലോങ് വീഡിയോസ് ഇട്ടാൽ മാത്രമാണ് ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു മിഥ്യാധാരണയുണ്ടായിരുന്നു അടുത്ത കാലത്തായിട്ട്. പക്ഷേ എനിക്ക് ഷോർട്സ് വീഡിയോസിൽ കൂടെ നല്ലൊരു നല്ലൊരു രീതിയിലുള്ള മെച്ചം ചാനലിൽ കൂടെ ഉണ്ടാകുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കാര്യം എനിക്ക് ഷോർട്സാണ് കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഓക്കെ, ഇപ്പം ഞാൻ ഈ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും എന്നെ മൂസിയാണ് കേട്ടോ ക്യാമറ കൊണ്ട് വെച്ചത്. എന്നിട്ട് പറഞ്ഞു, ചേച്ചി ഏതായാലും സ്റ്റിച്ച് ചെയ്യുമല്ലോ, നമുക്കത് നമുക്കത് വീഡിയോ ആക്കാം. അവർ എന്നെക്കാളും കുറച്ചുകൂടെ ഇൻട്രസ്റ്റീവ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വീഡിയോസ് എടുക്കാനായിട്ട് ഇൻട്രസ്റ്റ് കാണിക്കുന്നത് അവർ തന്നെയാണ് കേട്ടോ. അപ്പം എനിക്ക് അതുപോലുള്ള കുട്ടികളെ മുൻപോട്ട് കൊണ്ടുവരാനായിട്ട് എനിക്ക് ഭയങ്കര താല്പര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ എൻ്റെ ആവശ്യം അത് തന്നെയാണ്. ഇത് താല്പര്യമില്ലാത്തവർ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു കാര്യമില്ല. നമുക്ക് നമ്മൾ പണ്ടുള്ളവർ പറയുമല്ലോ, ഉന്തി മരം കയറ്റിയാൽ എത്രത്തോളം കയ കയറാൻ കഴിയുമെന്ന്.
ഷോപ്പിലാണെങ്കിലും വർക്ക് ചോദിച്ച് വരാറുള്ള കുട്ടികൾ, അവർക്ക് വർക്ക് ചെയ്യാൻ അതിയായ താല്പര്യമുണ്ട്. എന്തുകൊണ്ടെന്നാൽ അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നില്ല. അവരുടെ അവർ താമസിക്കുന്ന ഏരിയയിലാണെങ്കിൽ വീട്ടിലിരുന്ന് ചെയ്യുന്നവരാണ് മിക്കവരും. താമസിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന വർക്കുകളെ നല്ലപോലെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെയുള്ളവർ കൂടുതലും നൈറ്റി, ചുരിദാർ അതുപോലുള്ള കാര്യങ്ങൾ മാത്രമേ യൂസ് ചെയ്യുന്നത്. ഹാൻഡ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേട്ടിട്ട് കൂടി ഉണ്ടാവില്ല, അവർക്കതിൽ താല്പര്യവും ഇല്ല. കുറച്ച് മോഡലായിട്ടുള്ള ഐറ്റംസ് ചെയ്യണം എന്ന് താല്പര്യത്തോട് കൂടിയിട്ട് എന്നെ സമീപിക്കുന്നവർ ഉണ്ട്. ഇപ്പോൾ ഷോപ്പ് തുടങ്ങിയതിന് ശേഷവും വരുന്നുണ്ട്.
ഓക്കെ, അതൊരു വലിയൊരു ഘടകമാണ്. നമുക്ക് കിട്ടുന്ന വർക്കുകളിലെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ഘടകം തന്നെയാണ് നമ്മൾ താമസിക്കുന്ന ഏരിയ.
അപ്പോൾ വർക്ക് കിട്ടുന്നില്ല എന്ന് പറയുന്നവർ താമസിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് കുറച്ച് റിസർവ്ഡ് ആയിട്ടുള്ള ആൾക്കാരുള്ള ഏരിയ ആയിരിക്കും. അവർ അധികം സപ്പോർട്ടൊന്നും ഈ ഇങ്ങനെ ഒരാളുണ്ടെന്ന് അറിഞ്ഞാൽ പോലും വലിയ സപ്പോർട്ടൊന്നും കൊടുക്കുന്ന ആൾക്കാരല്ല. അങ്ങനെ ഇതേപ്പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് എന്റെ അടുത്ത് വന്നിട്ടുള്ള കുട്ടി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ ആകെ കിട്ടുന്നത് കുറച്ച് നൈറ്റി, ചുരിദാർ അങ്ങനെയുള്ളത് മാത്രം. അപ്പം അത് അത് വെച്ചിട്ട് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് കുറച്ച് പാടായിരിക്കും. മോഡലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം എന്ന് ആഗ്രഹമുള്ള കുട്ടികളാണ്. അപ്പം അവർ ഫാഷൻ ഡിസൈനിങ് പഠിച്ചവർ കൂടിയാണ്.
പക്ഷേ പുള്ളിക്കാരിക്ക് ആ ഏരിയയിൽ നിന്ന് അങ്ങനെ ഒരു വർക്കൊന്നും തന്നെ കിട്ടുന്നുമില്ല. ഇനിയിപ്പോൾ കിട്ടിയാൽ തന്നെ എന്തെങ്കിലും കല്യാണമോ ഫങ്ഷനോ ഉണ്ടായി ആൾക്കാർ വർക്ക് കൊടുത്താൽ തന്നെ അതിലും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ കൊടുക്കില്ല. അതാണ് ഏറ്റവും വലിയ ഇഷ്യൂ ആയിട്ട് വരുന്നത്. അത് ഫേസ് ചെയ്യുന്ന ഒത്തിരി പേര് നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. തന്നെയും പിന്നെയൊക്കെ ആയിട്ട് പൈസ തരും. വീട്ടിലിരുന്ന് ചെയ്യുന്നവരെന്താ, അവരുടെ എഫേർട്ടിനും അവരുടെ പൈസയ്ക്കും അവരുടെ എന്താ പറയുന്നത്, അവർ ചിലവാ അവർക്ക് വേ അവരുടെ എഫേർട്ടിനും അവർ സ്റ്റിച്ച് ചെയ്യാനെടുക്കുന്ന കറണ്ടും എല്ലാം നമ്മൾ ഷോപ്പിലിരുന്ന് ചെയ്യുന്നതിൽ ചെയ്യുന്നതും ഒക്കെ സെയിമാണ്. പിന്നെ പക്ഷേ ഈ ഷോപ്പിൽ കൊടുക്കുന്ന ക്യാഷിന്റെ പകുതി പോലും അവർക്ക് വീടുകളിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നവരോട് ഒക്കെ കൊടുക്കാനായിട്ട് കഴിയുന്നില്ല. അത് അതും ഞാൻ അനുഭവിച്ച ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ആ എനിക്ക് ആ അനുഭവം പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്റെ അടുത്ത് വന്നിരുന്ന് വിഷമിച്ച് വിഷമിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒരു പാലുകാച്ചിന്റെ ചടങ്ങിന് വേണ്ടിയിട്ട്, അതായത് വലിയൊരു വീട്,
ഞാനിത് ആ കുട്ടിയുടെ
അനുവാദത്തോടു കൂടിയാണ് പറയുന്നത് ഈ ഇൻസിഡൻറ്റ്. വലിയൊരു വീടിന്റെ പാലുകാച്ചിന് വേണ്ടിയിട്ട് ആ ആൾ കേട്ടാലും ഒരു നല്ല കാര്യമായിട്ട് തന്നെ ഞാൻ വിചാരിക്കുന്നുള്ളൂ. ഒരു വീടിന്റെ പാലുകാച്ചിന് വേണ്ടിയിട്ട് വീട്ടിലിടാനുള്ള ഡ്രസ്സ്, അതായത് അവരുടെ നല്ല ഫങ്ഷനുള്ള ഡ്രസ്സ് എല്ലാം വേറെ സ്ഥലത്ത് കൊടുത്തു. പക്ഷെ വീട്ടിലിടാനുള്ള ഡ്രസ്സ് മാത്രം മാത്രം ഈ കുട്ടിയുടെ കയ്യിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുത്തു. അതൊന്നും രണ്ടും ഒന്നുമല്ല, എനിക്കൊരു അഞ്ചെട്ടെണ്ണം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അത് വീട്ടിലിടാനുള്ള ഡ്രസ്സെന്ന് പറയുമ്പോൾ ലൈനിങ് ഒന്നും ഉണ്ടാവില്ല. നിസാര നിസാര പൈസയ്ക്ക് ഈ കുട്ടി ചെയ്തു കൊടുത്തു. എന്നാലും ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ മുതലുണ്ടായിരുന്നു ഈ ഈ ഐറ്റംസ് എല്ലാം കൂടെ സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ വന്ന സ്റ്റിച്ചിങ് ചാർജ്. വലിയ രണ്ട് നില വീട്, ബംഗ്ലാവ് പോലുള്ള വീടിലെ പാലുകാച്ചിന് ആ വീട്ടിലേക്ക് പഴയതൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ വീട്ടമ്മ ഈ കുട്ടിയെ കൊണ്ട് ഈ കണ്ട ഡ്രസ്സ് മുഴുവൻ സ്റ്റിച്ച് ചെയ്യിച്ചത്. ഓക്കെ, എന്നിട്ടത് സ്റ്റിച്ച് ചെയ്യിച്ച് അത് മുഴുവനും മേടിച്ചുകൊണ്ട് പോയതിന് ശേഷം അടുത്ത ദിവസം പൈസ തരാട്ടോ എന്ന് പറഞ്ഞ് പോയിട്ട് ഇന്നേക്ക് മൂന്ന് മാസം എങ്ങാണ്ടായി.
ഓക്കെ, മൂന്ന് മാസമായി ഞാൻ എന്നും തന്നെ ചോദിക്കും. മൂന്ന് മാസമായി. ഇതൊക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ കഥ കഥയൊക്കെ പറയുന്നത്. ഇപ്പോൾ മൂന്ന് മാസമായി ഞാൻ തന്നെ ആ കുട്ടിയോട് പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ചേച്ചി ഞാൻ ചോദിച്ചു മടുത്തു, ഒത്തിരി നിക്കക്കള്ളി ഇല്ലാതെ, അവരിവിടെ റെൻറ്റിനാണ് താമസിക്കുന്നത്, നിക്കക്കള്ളി ഇല്ലാത്ത സമയത്ത് പോലും ഞാൻ ചോദിച്ചിട്ടുണ്ട്, ആ ഇട്ട് തരാട്ടോ എന്നുള്ളൊരു മറുപടി അല്ലാതെ എന്ത് കാരണം കൊണ്ടാണ് ഈ ആളുകൾ ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പണിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പൈസ കൊടുക്കാൻ എന്താ എന്തിനാ മടി കാണിക്കുന്നത് അല്ലേ? കടമിട്ടിരിക്കുന്നത് എന്തിനാ എനിക്കറിയില്ല. അത് വീട്ടിലിരുന്ന് ചെയ്യുന്നത് ആ കുട്ടി ചെയ്ത് ചെയ്യുന്നത് കൊണ്ടാണോ അതും എനിക്കറിയില്ല. ഞാൻ തന്നെ നിർബന്ധിച്ച് ചോദിച്ച് മെസ്സേജ് ഇടിയിപ്പിച്ച്, ഷോപ്പിൽ നിന്ന് ഞാൻ മെസ്സേജ് ഇടിയിപ്പിച്ചിട്ടുണ്ട്. ഇടിയിപ്പിച്ചിട്ട് ചോദിച്ച് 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 എന്നിട്ട് അതിൻ്റെ ഒരു കാൽ ഭാഗം അര ഭാഗം അങ്ങാണ്ട് കൊടുത്തു പൈസ. ഇനിയും അതിൻ്റെ ബാലൻസ് ഇപ്പം ഞാൻ ഈ വീഡിയോ ഇട ഇടുമ്പോൾ പോലും അതിൻ്റെ പൈസ ബാലൻസ് കൊടുക്കാനായിട്ടുണ്ട്. എന്നിട്ടോ എന്നിട്ടും നല്ല രീതിയിൽ പിന്നെ പിന്നെ ആ വഴിക്ക് വന്നിട്ടില്ലെന്നുള്ളതാണ്. അപ്പം ഇതാണ് വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നവരുടെ അവസ്ഥ. ഞാനത് മോശമാണെന്നല്ല പറഞ്ഞിട്ടുള്ളത്. ആളുകൾ ആരെങ്കിലും ഇത് കണ്ടിട്ടുള്ള ആളുകൾക്ക് ആർക്കെങ്കിലും അത് മനസ്സലിവ് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും അതുപോലെ ഇരുന്ന് ചെയ്യുന്നവരെ ബുദ്ധിമുട്ടിക്കരുത്. അവർക്ക് അവർ ചോദിക്കുന്ന പൈസ പെർഫെക്ഷൻ ഉണ്ട്, നിങ്ങൾ പറഞ്ഞതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർ അവരർഹിക്കുന്ന തുക അവർക്ക് കൊടുക്കണം. എനിക്ക് എനിക്ക് ഒത്തിരി നല്ല കസ്റ്റമേഴ്സും ഉണ്ട് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞ് ഞാനൊരു റേറ്റ് വീട്ടിലിരുന്ന് ചെയ്യുമ്പോഴത്തേനും ഞാനൊരു റേറ്റ് പറഞ്ഞ് പറഞ്ഞ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് അത് കണ്ട് ഇഷ്ടപ്പെട്ട് അത് ഇട്ട് നോക്കി ഇഷ്ടപ്പെട്ട് അതിൻ്റെ പെർഫെക്ഷൻ ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ എമൗണ്ട് തന്നിട്ട് പോയിട്ടുള്ള കസ്റ്റമേഴ്സും എനിക്കുണ്ട്. അതൊന്നും നമുക്ക് മറക്കാൻ കഴിയില്ല. അപ്പം അതുപോലെ എല്ലാവരും മോശക്കാരാന്നല്ല പറഞ്ഞത്. ഇത് കാണുന്ന ഭൂരിഭാഗം പേർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞതെന്നുള്ളത് മനസ്സിലായി. ഓക്കെ, മനസ്സിലായ മനസ്സിലായിട്ടുണ്ട് എനിക്ക്. ഇനി അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അവരുടെ അനുഭവം ഷെയർ ചെയ്യാവുന്നതാണ്. ഒത്തിരി വിഷമം തോന്നിയിട്ടുണ്ട്. കാര്യം ഞാനാണ് ആ കുട്ടിയെ നിർബന്ധിച്ച് അവരെ അവിടെ പോയി ചോദിക്കാൻ പറഞ്ഞു. ഞാൻ അപ്പം ചേച്ചി പോയി ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കാകെ എനിക്ക് പിടിവിട്ടു പോകും. കാര്യം അതുപോലെ കഷ്ടപ്പെട്ടിരുന്നാണ് രാത്രി രാത്രിയും പകലും ഉറക്കമൊളച്ച് കഷ്ടപ്പെട്ടിരുന്ന് കുഞ്ഞു കൊച്ചിനെയും കൂടെ ഇട്ടിട്ട് ഇരുന്ന് ചെയ്യുന്നവരാണ്. മാത്രമല്ല ഞാൻ എനിക്ക് ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടക്കുമ്പോൾ പോലും എനിക്കൊരാ എനിക്ക് എനിക്ക് അളവില്ലാതെ അളവില്ലാത്ത ആഗ്രഹം തോന്നിയിട്ടുണ്ട്, ഇന്ന ഇന്നൊക്കെ ചെയ്യണം, ഇന്ന ഇന്നൊക്കെ തയ്ക്കണം പെറുക്കണം എന്നൊക്കെ. ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടന്ന സമയത്ത് പോലും ഞാൻ വീട്ടിലിരുന്ന് തയ്ച്ചിട്ടുണ്ട്. അപ്പോഴും വീട്ടിലുള്ളവർ പോലും കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ വിട്ടുകൊടുത്തിട്ടില്ല. ആ സമയത്ത് ഞാൻ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ തയ്ച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പ്രസവിച്ച് കിടക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ആ കുഞ്ഞ് ഇപ്പോഴും വീട്ടമ്മമാർ ഒത്തിരി പേര് കുഞ്ഞു കുട്ടികളെ ഇരുത്തിയിട്ട് ചെയ്യുന്നവരുണ്ട്. ഇപ്പം എൻ്റെ ഫ്രണ്ട്, എനിക്ക് ഹാൻഡ് വർക്ക് തന്നെ ചെയ്തു തരുന്ന ഫ്രണ്ട്, അവൾ ഒരു കുഞ്ഞു കൊച്ചാണ്. രണ്ട് പെൺകുട്ടികൾ ഓൾറെഡി ഉണ്ട്. മൂന്നാമത് ഒരു ഒരു ബോയ് ഉണ്ടായി. ആ കുട്ടിയും ആ കുട്ടി ഇപ്പം നടക്കാറായി വരുന്നതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒന്നര ഒന്നര വയസ്സ് ആ ഒന്നൊന്നര വയസ്സായതേ ഉള്ളൂ. അവൾ വരെ ആ കൊച്ചിനെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അവൾക്ക് ഞാൻ ഇവിടുന്ന് ഹാൻഡ് വർക്കിന് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് സ്റ്റിച്ച് ചെയ്യാനറിയാം. അവർ ചാവക്കാടാണ് താമസിക്കുന്നത്. സ്റ്റിച്ച് ചെയ്യാനറിയാം. പക്ഷെ ഒരു മനുഷ്യനും സ്റ്റിച്ചിങ്ങിന് കൊടുക്കുന്നില്ല. സ്റ്റിച്ചിങ്ങിന് കൊടുക്കും, കൊടുത്തിട്ട് ആ സാധനം മേടിച്ചുകൊണ്ട് പോയിട്ട് പിന്നെ അതിനെപ്പറ്റി ഒരു അഭിപ്രായമോ പിന്നെ പൈസ പൈസ കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതേപ്പറ്റി എനിക്ക് വലിയ കാര്യമായിട്ട് ഞാൻ ചോദിച്ചിട്ടില്ല, അതിനെപ്പറ്റി ഒരു ഇഷ്യൂ പറഞ്ഞിട്ടില്ല. പക്ഷേ സാധനം മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണോ ചീത്തയാണോ എന്നെങ്കിലും പറയണമല്ലോ, അതുപോലും പറയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര മടിയാണ്. അവൾക്ക് പിന്നെ തയ്ക്കാനുള്ള ഇൻട്രസ്റ്റേ പോയി എന്നാണ് പറയുന്നത്. ഞാൻ പറയും, നീ തയ്ക്ക്, നീ നീ അത് മടി പിടിച്ച് പുറകോട്ടിരിക്കേണ്ട, സ്റ്റിച്ചിങ്ങിന് പഠിക്കാൻ പോയ ആൾ കൂടെയാണെന്ന് ഓർക്കണം. അപ്പം അത് പഠിക്ക് എന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ പഠിച്ചതാണ്, എനിക്കറിയാം. പക്ഷേ ആളുകളുടെ ഈ പ്രതികരണം കൊണ്ട് മാത്രം പുറകോട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അവൾ. അപ്പം എന്നെ കാണുന്ന പ്രേക്ഷകർ ഒന്ന് ചിന്തിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മൾ മാത്രമേ ഈ ഭൂമിയിലുള്ളൂ. എല്ലാവർക്കും ചിലവർക്ക് ചിലവർക്ക് ചിലവരുടെ ഹസ്ബൻഡോ വൈഫോ അല്ലെങ്കിൽ ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പലർക്കും പല രീതിയിലായിരിക്കും ഉണ്ടാവുക. പക്ഷേ അന്തിമമായിട്ട് നമ്മൾ നമ്മൾ ആരുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലും നമ്മൾ മുന്നേറി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ചിന്തിക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇത് ഇപ്പോൾ സ്റ്റിച്ചിങ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് പറഞ്ഞ് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ എന്ന് ഓർത്തിട്ടാണ് അതേപ്പറ്റി ഞാൻ കൂടുതൽ പറയാതിരുന്നത്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തതേ ഉള്ളൂ. അതിൽ ജസ്റ്റ് എലാസ്റ്റിക് ഇട്ട് എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പം അതിൽ ലൈനിങ് ചെറിയൊരു ഡാർക്ക് കളർ ലൈനിങ് ആണ് ഞാൻ വെച്ചിട്ടുള്ളത്. സെയിം കളർ എനിക്ക് വേണ്ടെന്ന് തോന്നി, ഭയങ്കര റെഡായിട്ടുള്ളൊരു കളറാണ് അത്. അപ്പം ഷോൾഡറിൽ ഞാൻ വെറുതെ സ്ലീവിന് സ്ലീവായിട്ട് ജസ്റ്റ് നാല് നാലും നാലും എട്ടിഞ്ച് നാലിഞ്ച് നമ്മുടെ ഷോൾഡർ വരുന്ന രീതിയിൽ ലെങ്ത്ത്, നെക്കിന് ലെങ്ത്ത് വരുന്ന രീതിയിൽ എട്ട് ഒന്ന് ഒമ്പത് ഇഞ്ച് ലെങ്ത്ത് വെച്ചിട്ടാണ് ഷോൾഡറിനിലേക്ക് പോകുന്ന ആ ഇത് എന്താ പറയുന്നത് ആ ഒരു പൈപ്പിംഗ് അടിച്ചെടുത്തിട്ട് ലെങ്ത്ത് വെച്ചിട്ടാണ് ഞാൻ ഇപ്പം അതിൻ്റെ മുകളിലേക്ക് റഫിൾസ് സ്റ്റിച്ച് ചെയ്തിട്ട് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇത് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇതിൻ്റെ ഫോട്ടോ ഞാൻ അടുത്ത ദിവസം ഞാൻ ഇട്ടേക്കാം കേട്ടോ. അപ്പം ഇന്ന് വലിയ ആർഭാടങ്ങളൊന്നുമില്ലാതെ ചെറിയൊരു കഥയായിട്ട്, കഥയല്ല നടന്ന കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇതൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. പിന്നെ മാത്രമല്ല നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. കൂടുതൽ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ.